നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിദേശത്ത് റബ്ബർ വില ഇരുന്നൂറ് രൂപയിൽ പുറത്ത് കടന്നിട്ടും കേരളത്തിൽ അനക്കമില്ലാതെ നിൽക്കുകയാണ് റബ്ബർ വില. അപ്പോൾ കേരളത്തിൽ എന്നേയും ഇരുന്നൂറ്റൻപത് രൂപ മറി കടക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ വില ആവാതിരുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം, എന്നെങ്കിലേ മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നാല് മാസം മുമ്പ് ഇരുന്നൂറ് കടന്ന റബ്ബറിൻ്റെ വില പിന്നീട് താഴ്ന്നു. രണ്ട് മാസമായി വില തീരെ വർദ്ധിക്കാത്ത സാഹചര്യമാണ്. എന്നാൽ അന്താരാഷ്ട്ര വിപണിയിൽ വില വർദ്ധിക്കുന്നുമുണ്ട്. നിലവിൽ റബ്ബർ ബോർഡ് വില നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി അൻപത് രൂപയിലെത്തിയ വിലയാണ് പൊടുന്നനെ കൂപ്പുകുത്തിയത്. വില ഉയർത്താൻ ആഭ്യന്തര വിപണിയിൽ നിന്ന് റബ്ബർ വാങ്ങണമെന്ന് റബ്ബർ ബോർഡ് ടയർ കമ്പനികളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോഴും നാമമാത്രമായ തോതിലാണ് കമ്പനികൾ റബ്ബർ വാങ്ങുന്നത്. അതും റബ്ബർ ബോർഡിൻ്റെ പ്രഖ്യാപിത വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക്. കമ്പനികൾ പ്രധാനമായും ഇറക്കുമതി ചെയ്യുന്ന റബ്ബറാണ് ഉപയോഗിക്കുന്നത്. ഇതുമൂലം മാസങ്ങളായി റബ്ബർ വില ഇരുന്നൂറ് കടക്കാത്ത സ്ഥിതിയാണ്. ബാങ്കോക്ക് വില മൂന്ന് മാസം മുമ്പ് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയായിരുന്നത് ഇപ്പോൾ ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ എത്തിയിട്ടും ഇന്ത്യയിൽ വില കൂടിയില്ല. ബജറ്റിൽ റബ്ബറിന് താങ്ങുവിലയോ റബ്ബർ മേഖലയ്ക്ക് പുതിയ പദ്ധതികളോ പ്രഖ്യാപിക്കാത്തത് വലിയ നിരാശയുണ്ടാക്കിയിട്ടുണ്ട്. വേനലിൻ്റെ ചൂട് ഇപ്പോഴേ അനുഭവപ്പെടുന്നതിനാൽ ഇനിയുള്ള മാസങ്ങളിൽ റബ്ബർ പാൽ ഉൽപ്പാദനത്തിൽ കാര്യമായ കുറവുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. വെട്ടാൻ ആളെ കിട്ടാത്തതിൻ്റെ പ്രശ്നവും ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ റബ്ബറിന് വില കൂടാതിരിക്കുന്നത് അതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.